എല്ലാവർക്കും നമസ്കാരം. M T ഐയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാട്ടുവഴിയിൽ കൂടെ രാത്രിയിലുള്ളൊരു യാത്രയാണ്. നമുക്ക് മുന്നിലെത്തിയ അതിമനോഹരമായ ആ രാത്രി കാഴ്ചകളുമായി വീണ്ടും എത്തുകയാണ്. വനവന്യജീവി കാഴ്ചകളിലേക്കും രാത്രിയിലെ കാടിൻ്റെ മനോഹരമായ ആ ദൃശ്യങ്ങളിലേക്കും ഏവർക്കും സ്വാഗതം.
ബന്ദിപ്പൂർ മുതുമല വനത്തിൽ കൂടെ രാത്രിയിലുള്ള യാത്രയാണ്.
കളർ മാറി.
വണ്ടിക്ക് മുന്നിലെത്തിയ വന്യജീവി കാഴ്ചകളാണ് ഇന്ന് നമുക്ക് മുന്നിലുള്ളത്. രാത്രിയുടെ ഭീകരതയിൽ നമുക്ക് മുന്നിലെത്തിയ ആ കിടിലൻ കാഴ്ചകൾ കാണുന്നതിനോടൊപ്പം നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കട്ടെ. നമുക്ക് മുന്നിൽ വണ്ടികൾ ചീറിപ്പായുന്നുണ്ട്.
ആ അത്
പലർക്കും ഇത് വനപ്രദേശം എന്ന ചിന്ത പോലുമില്ല. ഇവിടെ പാലിക്കേണ്ട സ്പീഡിനെക്കുറിച്ച് ആളുകൾ ബോധവാന്മാരല്ല. വണ്ടിക്ക് മുന്നിൽ കൂടെ ഒരു മിണ്ടാപ്രാണി എപ്പോൾ വേണമെങ്കിലും എത്താം. വണ്ടി ചവിട്ടിയാൽ കിട്ടുന്ന സ്പീഡ് മാത്രമേ ഈ പ്രദേശങ്ങളിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മൾ മൂലം അവയുടെ ജീവൻ ഇല്ലാതാവരുത്.
ചില സീൻ നമ്മൾ എടുക്കുമ്പോഴേ ഇപ്പൊ ഈ എടുക്കുമ്പോ ഒരു ഫീലൊന്നും കാണുന്നില്ല, പക്ഷെ അവിടെ കൊണ്ട് ഇട്ട് കഴിയുമ്പോ ഭയങ്കര രസമായിരിക്കും കാണാൻ.
ഉം. ആ വൈഡ് ആംഗിളിൽ വരുമ്പോഴാണ് അതിൻ്റെ.
ആ
വഴിയിലെ റിഫ്ലക്ടറുകളും പാതയിലെ വെള്ളവരകളും വണ്ടിയുടെ വെളിച്ചത്തിൽ മിന്നി നിൽക്കുന്നുണ്ട്. സ്പീഡ് ലിമിറ്റ് ചെയ്യാനുള്ള ഹമ്പുകൾ ഇടയ്ക്കിടയ്ക്കുണ്ട്. ഇരുട്ടിനെ കീറി മുറിച്ച് ചെന്ന വെളിച്ചത്തിൽ ആദ്യം മുന്നിലെത്തിയത് കാട്ടുപോത്തുക്കളാണ്. വഴിയോട് ചേർന്ന് കുറച്ചും അപ്പുറത്തായും എല്ലാം അവ നിൽപ്പുണ്ട്.
മുമ്പോട്ടൊന്ന് വെട്ടിച്ചിടാവോ?
പുല്ല് തിന്നുള്ള നിൽപ്പാണ്. ഇരുണ്ട വെളിച്ചത്തിൽ അവയെ നന്നായി തന്നെ പകർത്തി.
ജീപ്പാണോ നോക്കി അങ്ങനെ.
കാട്ടിൽ കൂടെ രാത്രിയിലുള്ള യാത്രയും ഇവയെ ഇങ്ങനെ പകർത്തുകയും ചെയ്യുന്നത് ഒരു അനുഭവം തന്നെയാണ്. തൊട്ടടുത്തെല്ലാം വന്യജീവികളുണ്ടാവും. പലതും ക്യാമറയ്ക്കുള്ളിൽ എത്തില്ല. വണ്ടിയുടെ വെളിച്ചത്തിൽ കിട്ടുന്നത് മാത്രമാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്.
ഓ അടിപൊളി സീനാ കേട്ടോ.
നല്ല കിടുക്കല്ലേ, എന്ത് മാത്രം നിൽക്കുന്നു നോക്കി.
മുന്നോട്ട് ചെന്നപ്പോൾ വീണ്ടും കാട്ടുപോത്തുക്കളും ആനക്കൂട്ടങ്ങളും.
ഓ എൻ്റെ അമ്മേ, ഇത് ഭയങ്കര കൂട്ടാ കേട്ടോ.
കാട്ടുപോത്തുക്കൾ വലിയ കൂട്ടം തന്നെയാണ്. സോക്സ് ഇട്ട പോലുള്ള കാലുകൾ ഇരുട്ടിൽ തിളങ്ങുന്നുണ്ട്.
ആ മതി മതി, ഇത് കിട്ടുന്നുണ്ട്.
വണ്ടിക്ക് മുന്നിൽ ഫയർ ലൈനിലെ അവയുടെ നിൽപ്പ് ജീവൻ രക്ഷാർത്ഥം തന്നെയാണ്. തൊട്ടടുത്ത ആനയമ്മയും കുഞ്ഞുമുണ്ട്.
അത് വെട്ടത്തിൽ കണ്ടാ ഇച്ചിരി ഇച്ചിരി ഫ്രണ്ടിലോട്ട് വെക്കാം.
അത്ര വ്യക്തമല്ല എങ്കിലും ഇരുട്ടിൽ അവയെ പകർത്തുമ്പോൾ അവയ്ക്ക് പുറകിൽ കൂടെ എന്തോ ഒന്ന് ഓടി മറയുന്ന വ്യക്തമല്ലാതെ നമ്മൾ കണ്ടിരുന്നു.
ഞാൻ അമ്മ കയറ്റി ഇറക്കാണ്. താഴേക്ക് ഇറങ്ങുമ്പോൾ ഹെഡ്ലൈറ്റ് താഴെ.
ആ
എന്തെന്ന് അറിയില്ല. മുപ്പതടിക്ക് അപ്പുറത്തുള്ള കാഴ്ചകൾ വെട്ടമില്ലാത്തതിനാൽ നമുക്ക്
ഇതാ നമ്മളാ കണ്ട സാധനം.
എവിടെ?
കണ്ണിന് പോലും കാണുവാൻ
നമ്മളാ പോ കണ്ടില്ലേ?
അതല്ല, അതാ അല്ല, അതൊത്തിരി ദൂരാ.
സാധിക്കുകയില്ല എന്നതാണ്.
ആണോ?
ചിലപ്പം ബൈക്കിലോട്ട് എടുക്കാമോ? ഉണ്ടോ വണ്ടി ഉണ്ടോ?
പുറകെ വണ്ടി വണ്ടി. ആ, എൻ്റെ ഓട്ടം കിട്ടില്ലോ.
ആ ഇത് കിട്ടും.
ആ, എടുത്തു.
അടിപൊളി. നിർത്തിക്കോ നിർത്തിക്കോ. ആ പോയി.
വണ്ടി മുന്നോട്ട് ചെല്ലുമ്പോൾ വഴിയോട് ചേർന്ന് വീണ്ടും ഒരു അമ്മയും കുഞ്ഞും. മനുഷ്യനേക്കാളും വാഹനത്തിനേക്കാളും കൂടുതൽ രാത്രിയിൽ അവ പേടിക്കുന്നത് മാർജാര ജീവികളെ തന്നെയാണ്.
ആ അത് പോയി ചാടിക്കോട്ടോ.
അത് തന്നെയാണ് ഈ നിൽപ്പിന് കാരണവും.
ആ വണ്ടിയുടെ കൊമ്പും അവൻ്റെ തുമ്പിക്ക് വെച്ചുള്ള അടിയൊക്കെ ഉണ്ടോ?
അമ്മയ്ക്കൊപ്പമുള്ളത് കുട്ടിക്കൊമ്പനാണ്. ബന്ദിപ്പൂർ വനപ്രദേശത്തിലെ ഭാവി വാഗ്ദാനമാണവൻ. അരിക്കൊമ്പുകളുമായി അമ്മയ്ക്കൊപ്പം നിന്ന് പുല്ല് തിന്നുമ്പോൾ ചോരക്കണ്ണുകൾ കൊണ്ട് ഇടയ്ക്ക് അവൻ നമ്മളെ നോക്കുന്നുണ്ടായിരുന്നു.
ആ അത് പണിയുണ്ട്.
ശ്രീലങ്കൻ കാടുകളിൽ ആനകൾ വഴി തടയുന്നതും വണ്ടിയിൽ നിന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ എടുത്തു കഴിക്കുന്നതുമെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാവും. ബന്ദിപ്പൂരിലെ നമ്മുടെ മെയ്റ്റിംഗ് കൊമ്പൻ ഇന്നിവിടുത്തെ താരമാണ്.
ചക്കര
അവൻ്റെ വഴികളിലാണ് ഈ അമ്മയും കുഞ്ഞും നിൽക്കുന്നത്. അവൻ്റെ കാര്യം സംസാരിച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ വലതുവശത്ത് പുല്ലുമേഞ്ഞ് ദാ നിൽക്കുന്നു കൊമ്പൻ.
അവരവരുടെ ഒരു ജോലി.
കാട്ടുകൊമ്പൻ്റെ ഈ ദൃശ്യം നമ്മൾ പകർത്തുമ്പോൾ
പക്ഷെ അവ അവിടെ
അവിടെ
അവന് രണ്ട് കൊമ്പുകളും പൂർണ്ണമായി ഉണ്ടായിരുന്നു.
തിരിച്ച്
എന്നാൽ അടുത്ത ദിവസങ്ങളിൽ ഏതോ വണ്ടി ഇടിച്ചോ മരത്തിൽ കൊത്തിയോ അവൻ്റെ കൊമ്പിൻ്റെ അറ്റം ഒടിഞ്ഞു പോയിരിക്കുന്നു.
ആ ഇല്ല, ആ സൈഡിലെ വരത്തില്ല. ആ
അവൻ്റെ കൊമ്പിൻ്റെ പൂർണ്ണത ഉൾപ്പെടെയുള്ള രാത്രിയിലെ അവൻ്റെ മനോഹര കാഴ്ച കണ്ണിറച്ച് കാണുക.
കിട്ടുന്നുണ്ടോ എനിക്ക്?
ഇവിടെ പോരെ. അപ്പൊ ലൈറ്റ് താന്നു പോവാ സാറേ.
അല്ല, ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് അടിക്കോ? ഈ സൈഡിൽ നിന്ന്. അത് തന്നെ, അതന്നെ. ആ പറയാൻ പറയാൻ ഇങ്ങനെ അപ്പുറത്തോട്ട് ആനന്ദപ്പെടും കേട്ടോ.
കാട്ടാനക്കൂട്ടങ്ങളും കാട്ടുപോത്തുക്കളും മിന്നായം പോൽ മറഞ്ഞ ജീവിയും ബന്ദിപ്പൂരിലെ ഹിറ്റ് കൊമ്പനുമായുള്ള കാഴ്ചകളിൽ നിന്നും മടങ്ങുകയാണ്. കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വീണ്ടും എത്തുവാൻ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതുണ്ടോ?
ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായും അറിയിക്കുക. പുതിയ വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്. Juby Karikkadan, M T I.
ആ ഇൻഡിക്കേറ്റർ ഇട്ടേക്കണം.
ഇല്ല,
നാല് എടുക്കണ്ട കേട്ടോ.
അല്ല, അതിട്ട് കഴിഞ്ഞാൽ അത് പേടിക്കും.
ഇതോണോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ പുറകെ വരുന്ന വണ്ടി ചിലപ്പോൾ തട്ടും.
ഇല്ല, ലൈറ്റ് ഇട്ടിട്ടുണ്ടല്ലോ. ഇത് കിടക്കണ്ടോ?
ഇതൊരു മാറി നിന്നു.